നമസ്കാരം. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ട് പ്രതി അഫ്വാനെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി പോലീസ്. അമ്മുമ്മയെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു തെളിവെടുപ്പ് നടന്നത്. വൻ പോലീസ് സുരക്ഷയിലായിരുന്നു ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. വൈകിട്ട് നാലരയോടെയാണ് പോലീസ് സംഘം അഫ്വാനുമായി പാങ്ങോട് സ്റ്റേഷനിൽ നിന്നിറങ്ങിയത്. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുനാഥ് അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ കീഴിൽ വൻ പോലീസ് സുരക്ഷയോടെയായിരുന്നു തെളിവെടുപ്പ്. അഫ്വാന്റെ അമ്മൂമ്മ സൽമാ ബീവിയുടെ വീട്ടിലേക്കാണ് ആദ്യം എത്തിയത്. നിരവധി നാട്ടുകാരും ഇവിടെ തടിച്ചുകൂടിയിരുന്നു. വീടിന്റെ അകത്തേക്ക് കയറിയ ശേഷം അഫ്വാൻ കൊല നടത്തിയ രീതി പോലീസിന് മുന്നിൽ യാതൊരു കൂസലുമില്ലാതെ വിശദീകരിച്ചു. പത്ത് മിനിറ്റ് നേരത്തെ തെളിവെടുപ്പിന് ശേഷം വെഞ്ഞാറമൂടിലെ അഫ്വാന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇവിടെയും നാട്ടുകാർ തടിച്ചുകൂടിയിരുന്നു. വീട്ടിൽ വെച്ച് അമ്മയെ ആക്രമിച്ചതും സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയതും എങ്ങനെയാണെന്നും അഫ്വാൻ വിശദീകരിച്ചു. അതേസമയം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫ്വാന്റെ വക്കാലത്തിൽ നിന്നൊഴിഞ്ഞ് advocate K Uvais Khan. Aryanad block Congress പ്രസിഡന്റായ ഉവൈസ് ഖാൻ കേസ് ഏറ്റെടുത്തതിനെതിരെ കെ പി സി സിക്ക് പരാതി കിട്ടിയിരുന്നു. ഇത് കോൺഗ്രസിന് അവമതിപ്പുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് K P C C president പരാതി നൽകിയത്. കേസിൽ ഹാജരാകുന്നതിൽ നിന്ന് ഉവൈസിനെ വിലക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം വൈസ് പ്രസിഡന്റ് സെയ്ദലവിയാണ് പരാതി നൽകിയത്.